ഇലക്ഷന് വേണ്ടി പ്രവർത്തിക്കുന്നവരും എലക്ഷൻ കാൻഡിഡേറ്റും എലക്ഷൻ്റെ കാൻഡിഡേറ്റിൻ്റെയും പാർട്ടിയുടെയും ഏജന്റുമാരും, അതായത് എലക്ഷനുമായിട്ട് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ബന്ധപ്പെട്ടവര് ഒരിക്കലും ദൈവത്തിൻ്റെ പേരോ മതത്തിൻ്റെ പേരോ മതവൈരമുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളോ ചെയ്യരുത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതും ഇടയ്ക്കിടയ്ക്ക് ഇലക്ഷൻ കമ്മീഷണറും ഇലക്ഷൻ ഓഫീസർമാരും അറിയിക്കുന്നതാണ്. പക്ഷേ അല്ലാത്തവർക്ക്, എലക്ഷനുമായിട്ട് ഒരു ബന്ധമില്ലാത്തവർക്ക്, എലക്ഷൻ ഏജന്റോ എലക്ഷൻ്റെ പാർട്ടിയോ ഇവരുമായിട്ട് ഒരു ബന്ധമില്ലാത്തവർക്ക് നമ്മുടെ ധർമ്മത്തെ സംരക്ഷിക്കാനുള്ള ധാരാളം പരിപാടികൾ ആവിഷ്കരിക്കാം, ധാരാളം പരിപാടികൾ ആവിഷ്കരിക്കാം. ആർക്ക് വോട്ട് ചെയ്യണമെന്നോ ആർക്ക് വോട്ട് ചെയ്യരുതെന്നോ നമ്മൾ പറയാൻ പാടില്ല ഈ ഇങ്ങനെയുള്ള പരിപാടികൾ ആവിഷ്കരിക്കുന്നവര്. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിന്നും എലക്ഷനിൽ നിന്നും അതുപോലെ തന്നെ പൊളിറ്റിക്കലായിട്ട് മതത്തെ ഉപയോഗിക്കുന്നതിൽ നിന്നും മാറി നിന്നുകൊണ്ട് നമ്മുടെ സന്യാസിമാർക്കും നമ്മുടെ പണ്ഡിതന്മാർക്കും നല്ല പ്രഭാഷകർക്കും നല്ല നല്ല രീതിയിൽ ഹിന്ദുക്കളെ ബോധം ഉണ്ടാക്കാനായിട്ട് അവബോധവൽക്കരണത്തിന് ബോധവൽക്കരണത്തിന് ശ്രമിക്കുന്നവർക്കെല്ലാം തീർച്ചയായിട്ടും ഈ എലക്ഷന് ഈ എലക്ഷന് കാര്യമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. ഒരൊറ്റ വരി, നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ രാഷ്ട്രത്തെയും സംരക്ഷിക്കുന്നവരെ നമ്മൾ എല്ലാവിധത്തിലും സപ്പോർട്ട് ചെയ്യുക. ആരാണെന്ന് പറയുന്നില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവനാണെന്ന് പറയുന്നില്ല, ഏത് കാൻഡിഡേറ്റ് ആണെന്ന് പറയുന്നില്ല, ഏത് വീക്ഷണമുള്ളവനാണെന്ന് പറയുന്നില്ല. നമ്മുടെ രാഷ്ട്രത്തെയും നമ്മുടെ സംസ്കാരത്തെയും സംരക്ഷിക്കുന്നവരെ ജയിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ സന്യാസിമാരും നമ്മുടെ പണ്ഡിതരും നമ്മളുടെ വിവരമുള്ളവരും നമ്മുടെ ചാനലുകളും പ്രവർത്തിക്കുകയാണെങ്കിൽ ചെറിയ ബ്രോഷറിലൂടെ, എഴുത്തിലൂടെ, യൂട്യൂബിലൂടെ അല്ലെങ്കിൽ ഫേസ് പേജിലൂടെ ഇന്ന് ഇന്ന് ലക്ഷക്കണക്കിന് വ്യക്തികൾ പ്രതികരിക്കുന്നുണ്ട്. ഓർമ്മിക്കാനുള്ളത് ഇതാണ്, നമ്മുടെ രാഷ്ട്രത്തെയും നമ്മുടെ സംസ്കാരത്തെയും നശിപ്പിക്കുന്നവരെ ഒരു സ്ഥലത്തും ജയിപ്പിക്കരുത്. That's all. അത് ആരായാലും ബി ജെ പി നശിപ്പിക്കുന്നുണ്ടെങ്കിൽ ബി ജെ പിയെ ജയിപ്പിക്കരുത്. അതല്ല വേറെ വല്ലവരും കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ മുസ്ലിം ലീഗോ അല്ലെങ്കിൽ കേരള കോൺഗ്രസോ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ ജയിപ്പിക്കരുത്. അതല്ല നല്ല രീതിയിൽ നമ്മുടെ സംസ്കാരത്തെയും പൈതൃകത്തെയും സംരക്ഷിക്കുന്നവരാരാണോ അവരെ ജയിപ്പിക്കണം. ഇവിടെ മാത്രമല്ല, സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും പഞ്ചായത്തിലാണെങ്കിലും കോപ്പറേറ്റീവ് ബാങ്കിലാണെങ്കിലും കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണെങ്കിലും റെസിഡൻഷ്യൽ അസോസിയേഷനിലാണെങ്കിലും ചെറുതും വലുതുമായിട്ടുള്ള ഗവൺമെന്റൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇൻഡസ്ട്രി ഓർഗനൈസേഷൻ, പ്രസ്ഥാനം, മൂവ്മെന്റ് എവിടെയാണെങ്കിലും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ രാഷ്ട്രത്തെയും അവഹേളിക്കുന്നവരെയും അപകീർത്തിപ്പെടുത്തുന്നവരെയും തമസ്കരിക്കുന്നവരെയും അതുപോലെ തന്നെ തിന്മ ഇല്ലാത്ത തിന്മകളുണ്ടെന്ന് പറഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെയും ജയിപ്പിക്കരുതെന്ന് പറഞ്ഞ് സന്യാസി സമൂഹം ഇറങ്ങണം. രാഷ്ട്രീയ കൊടിയുടെ അടിസ്ഥാനത്തിലല്ല, രാഷ്ട്രീയ നേതാവിൻ്റെ അടിസ്ഥാനത്തിലല്ല, രാഷ്ട്രീയക്കാരുടെ സ്വാ സ്വീകരണം സ്വീകരിച്ചുകൊണ്ടല്ല, മറിച്ച് ഒരേ ലക്ഷ്യം, നമ്മുടെ രാഷ്ട്രം, നമ്മുടെ സംസ്കാരം. നമ്മുടെ സംസ്കാരത്തെയും രാഷ്ട്രത്തെയും സംരക്ഷിക്കാൻ ആര് പച്ചയ്ക്ക് തയ്യാറായിട്ട് പുറത്തേക്ക് വരുന്നോ അവരെ ജയിപ്പിക്കണമെന്ന് അടിവരയിട്ട് പറയാൻ ഓരോ സന്യാസിയും സമൂഹത്തിൽ ഇറങ്ങണം, ഓരോ വ്യക്തിയും ഇറങ്ങണം. അവരുടെ സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ട് മാത്രം ഉപയോഗിച്ച്, അവരുടെ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് മാത്രം ഉപയോഗിച്ച്, അവരുടെ പാട്രിയോട്ടിക് നാഷണലിസ്റ്റിക് ബാക്ക്ഗ്രൗണ്ട് ഉപയോഗിച്ച് നമ്മുടെ രാഷ്ട്രത്തെയും നമ്മുടെ സംസ്കാരത്തെയും എതിർക്കുന്നവരെയും പുച്ഛിക്കുന്നവരെയും ഡിവൈഡ് ഇന്ത്യ എന്നതിൽ ഒരുമിച്ച് നിൽക്കുന്നവരെയും കള്ളന്മാരെയും കൊള്ളക്കാരെയും അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരെയും പരാജയപ്പെടുത്തണമെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അതുപോലെ നന്മ ചെയ്യുന്നവരെ രണ്ടേ രണ്ട് നമ്മുടെ രാഷ്ട്രത്തിനും സംസ്കാരത്തിനും ധന്യമായിട്ട് പ്രവൃത്തി ചെയ്ത് ഹെറിറ്റേജ് ഹിസ്റ്ററി ഉള്ളവരെ, ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ, അങ്ങനെ ചെയ്യുമെന്ന് ഉറപ്പുള്ളവരെ ചെയ്ത് രാഷ്ട്രത്തിനും സംസ്കാരത്തിനും നന്മ പ്രവർത്തിച്ച് കാണിച്ച് തന്ന വ്യക്തികളെ ജയിപ്പിക്കണമെന്ന് പേരെടുത്ത് പറയാതെ, രാഷ്ട്രീയ പാർട്ടിയെ പറയാതെ, ഒരു വിഭാഗത്തിനും വേണ്ടി വാദിക്കാതെ പറയാൻ ഓരോ കാവ്യവസ്ത്രധാരിയും ഓരോ പണ്ഡിതനും ഓരോ മതപ്രാസംഗികനും, ആ വാക്ക് തെറ്റാണ് ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം, നമുക്ക് സാധിക്കണം. നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം.